ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിശക്കരുതാരും സാന്ത്വനം സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതി ആയിരത്തിയൊന്ന് ദിവസങ്ങൾ പിന്നിട്ടു. ആയിരത്തിയൊന്ന് ദിവസം പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഭക്ഷണ വിതരണം നടത്തി.
ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന സാന്ത്വനം വിശക്കരുതാരും സൗജന്യ ഉച്ചഭക്ഷണ വിതരണ പദ്ധതി ആരംഭിച്ചിട്ട് ആയിരത്തി ഒന്ന് ദിവസം പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപകമായി നൂറ് കേന്ദ്രങ്ങളിൽ ഭക്ഷണ വിതരണം സംഘടിപ്പിച്ചു. ജില്ലയിൽ അഞ്ച് കേന്ദ്രങ്ങളിലാണ് ഉച്ചഭക്ഷണം വിതരണം ചെയ്തത്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ നടന്ന ജില്ലാതല ഉച്ചഭക്ഷണ വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ നിർവഹിച്ചു.
തിരുവനന്തപുരത്ത് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് സൗജന്യമായി എന്നും നടത്തുന്ന ഉച്ചഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ അതുമായി ചേർന്ന് നിന്നുകൊണ്ട് സംസ്ഥാനത്ത് വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്.
ജില്ലാ സെക്രട്ടറി ആർ ബിജുമോൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇടുക്കി മേഖലാ president N K Sajan, secretary Ratheesh Kumar N K തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഇടുക്കിക്ക് പുറമെ തൊടുപുഴ സ്നേഹാലയത്തിലും അടിമാലി താലൂക്ക് ആശുപത്രിയിലും നെടുങ്കണ്ടം ആകാശപ്പറവ, പീരുമേട് താലൂക്ക് ആശുപത്രി എന്നിവിടങ്ങളിലും ഭക്ഷണം വിതരണം ചെയ്തു. News bureau, Idukki.
അടുക്കളയെ ആധുനികമായി ഒരുക്കാൻ സ്പേസ് കിച്ചൺ നിങ്ങൾക്കായി ഇതാ. Multiwood, marine plywood, H D F എന്നിവയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ന്യൂ ജനറേഷൻ കിച്ചണുകൾ. ഏതു കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ, വെള്ളം വീണാൽ കേടുവരാത്ത മൾട്ടിവുഡിലുള്ള കിച്ചൺ കബോർഡുകൾ. ഫെറോസിമന്റ് സ്ലാബുകൾക്ക് പുതിയ സാങ്കേതിക വിദ്യയിൽ ഡോറുകൾ പിടിപ്പിച്ചു നൽകുന്നു. ഗ്ലാസ് ആർച്ചുകൾ, എല്ലാ ബ്രാൻഡുകളുടെയും ചിമ്മിനികളും ഹോബുകളും കിച്ചൺ ആക്സസറികളും. പഴയ കിച്ചണുകൾ കുറഞ്ഞ ചെലവിൽ മോഡുലാർ കിച്ചണാക്കി മാറ്റുവാൻ space kitchen, S N D P building, Ramapuram കവല, കൂത്താട്ടുകുളം.